ലത്തീൻ സഭയുടെ പുനലൂർ രൂപതയിൽപ്പെട്ട അതിപ്രശസ്തമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് മരുതിമൂട് സെന്റ് ജോർജ് ദേവാലയം. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാ തദേവൂസിന്റെ പുണ്യസന്നിധി. വിശുദ്ധ യൂദാ തദേവൂസിന്റെ മധ്യസ്ഥ ശക്തിയാൽ പ്രശസ്തമായ ഈ ദേവാലയത്തിലേക്ക് അനേകായിരം വിശ്വാസികളാണ് ഒഴുകിയെത്തുന്നത്. നാനാജാതി മതസ്ഥരുടെയും അഭയവും ആശ്രയവുമായ വിശുദ്ധൻ, അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥൻ, പേർഷ്യയിൽ വച്ച് രക്തസാക്ഷിത്വം വരിച്ച അപ്പോസ്തലൻ, മരുതിമൂട് എന്ന ഈ സ്ഥലത്തെ ലോകപ്രസിദ്ധമാക്കിയ വിശുദ്ധൻ. പത്തനംതിട്ട ജില്ലയിൽ അടൂർ പത്തനാപുരം റോഡിൽ മരുതിമൂട് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ദേവാലയത്തിലെത്തി വിശുദ്ധന്റെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ചാൽ ഏത് അസാധ്യമായ കാര്യങ്ങളും സാധിച്ചു കിട്ടും എന്നാണ് വിശ്വാസം. 1978 വിശുദ്ധ ഗീവർഗീസിന്റെ നാമത്തിലാണ് ഈ പള്ളി സ്ഥാപിച്ചതെങ്കിലും ഈശോയുടെ ശിഷ്യന്മാരിൽ ഒരാളായിരുന്ന വിശുദ്ധ യൂദാ തദേവൂസിന്റെ നാമത്തിലുള്ള അത്ഭുത പ്രവർത്തികൾ വിശ്വാസികൾക്ക് ലഭിച്ചതോടെയാണ് ഈ മരുതിമൂട് ദേവാലയത്തെ ഒരു തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റിയത്. വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ വിശ്വാസികൾ ഇവിടെയെത്തി തങ്ങളുടെ വേദനകളും ദുഃഖങ്ങളും ആകുലതകളും എല്ലാം വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം തേടി അപേക്ഷിച്ച് കണ്ണീരോടെ പ്രാർത്ഥിച്ചാൽ അതെല്ലാം മാറ്റപ്പെടുമെന്നും എന്ത് ചോദിച്ചാലും തങ്ങൾക്ക് അത് ലഭിക്കുമെന്നുമുള്ള ഉറച്ച വിശ്വാസത്തോടെയാണ് വിശ്വാസികൾ ഇവിടെ എത്തി പ്രാർത്ഥിക്കുന്നത്. അന്നേ ദിവസങ്ങളിൽ ഇവിടെ നടക്കുന്ന പരിശുദ്ധ കുർബാനയിലും യൂദാശ്ലീഹായുടെ നൊവേനയിലും പങ്കെടുക്കുവാൻ ദൂരദേശങ്ങളിൽ നിന്ന് പോലും വിശ്വാസികൾ ഒഴുകിയെത്തുന്നു. ദേവാലയത്തിനുള്ളിലേക്കൊന്ന് കടക്കുക എന്നത് വളരെ ശ്രമകരമായ ഒന്നാണ്. ദേവാലയത്തിനകത്ത് മാത്രമല്ല, പുറത്തും തീർത്ഥാടകരുടെ നിലയ്ക്കാത്ത പ്രവാഹമാണ് വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ. വിശുദ്ധന്റെ നിരന്തരമായ മാധ്യസ്ഥ ശക്തിയാൽ ദുഃഖിതരും രോഗികളും പീഡിതരും ആലംബഹീനരുമായവർ ഈ പുണ്യസന്നിധിയിലെത്തി അനുഗ്രഹം പ്രാപിക്കുന്നു. നിരാശാഭാരത്താൽ ജീവിതം വഴിമുട്ടിയവർക്കും പലവിധ തടസ്സങ്ങളാൽ ജീവിതത്തിൽ ഒന്നും നേടാൻ കഴിയാത്തവർക്കും വിശുദ്ധന്റെ മാധ്യസ്ഥം വഴി പ്രത്യാശ ലഭിക്കുകയും തടസ്സങ്ങളെല്ലാം മാറി ജീവിതമാർഗം തുറന്നു കിട്ടിയതായും നിരവധി സാക്ഷ്യങ്ങൾ വെളിപ്പെടുത്തുന്നു. രോഗങ്ങൾ മാറിയതിൻ്റെയും കടബാധ്യതകൾ നീങ്ങിയതിൻ്റെയും സന്താന സൗഭാഗ്യം ലഭിച്ചതിൻ്റെയും പരീക്ഷയിൽ വിജയം നേടിയതിൻ്റെയും ജോലി ലഭിച്ചതിൻ്റെയും മുടങ്ങിക്കിടന്ന ഭവന നിർമ്മാണം പൂർത്തിയാക്കിയതിൻ്റെയും ലഹരിയുടെ അടിമത്തത്തിൽ നിന്നും വിടുതൽ ലഭിച്ചതിൻ്റെയും തുടങ്ങി നിരവധി സാക്ഷ്യങ്ങളാണ് ഇവിടെ വിശ്വാസികൾ സാക്ഷ്യപ്പെടുത്തുന്നത്.
9 ആഴ്ചകൾ തുടർച്ചയായി ഈ ദേവാലയത്തിലെത്തി വിശുദ്ധ യൂദാ തദേവൂസിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ച് പരിശുദ്ധ കുർബാനയിലും തുടർന്നുള്ള നൊവേനയിലും പങ്കെടുത്ത് പ്രാർത്ഥിച്ചാൽ ഏത് അസാധ്യമായ കാര്യവും വിശുദ്ധൻ സാധ്യമാക്കി തരുമെന്ന് തീർത്ഥാടകർ ഉറച്ചു വിശ്വസിക്കുന്നു. ഈശോയെ ഒറ്റിക്കൊടുത്ത യൂദാസ് സ്കറിയാത്തയുടെ പേരിനോട് സാമ്യമുള്ളതിനാൽ വളരെക്കാലം അവഗണിക്കപ്പെട്ടിരുന്ന ഒരു വ്യക്തി കൂടിയാണ് വിശുദ്ധ യൂദാ തദേവൂസ്. യഥാർത്ഥത്തിൽ ആരാണ് യൂദാ തദേവൂസ്? കുറച്ചു പേർക്കെങ്കിലും അറിയാത്തതായിട്ടുണ്ട് ഈ വിശുദ്ധനെ. അല്ലെങ്കിൽ ഇപ്പോഴും കുറച്ചു പേരെങ്കിലും ഈശോയെ ഒറ്റുകൊടുത്ത യൂദാസ് സ്കറിയാത്തയായി തെറ്റിദ്ധരിക്കപ്പെടുന്നവരുമുണ്ട്. ഈശോയുടെ രണ്ട് ശിഷ്യന്മാരായിരുന്നു യൂദാസ് സ്കറിയാത്തയും യൂദാ തദേവൂസും. യൂദാസ് സ്കറിയാത്ത ഈശോയെ ഒറ്റിക്കൊടുത്തതിനു ശേഷം കുറ്റബോധത്താൽ തൂങ്ങി മരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ വിശുദ്ധ യൂദാ തദേവൂസ് സുവിശേഷ പ്രഘോഷണത്തിനിടെ പേർഷ്യയിൽ വെച്ച് അമ്പുകളേറ്റ് രക്തസാക്ഷിത്വം വരിച്ചു എന്നും ചരിത്രം പറയുന്നു. ഒക്ടോബർ 28-നാണ് തിരുസഭ യൂദാ തദേവൂസിന്റെ മരണത്തിരുനാളായി ആഘോഷിക്കപ്പെടുന്നത്. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സഹോദരിയായ മേരിയുടെയും ക്ലയോഫാസിന്റെയും മകനായിരുന്നു വിശുദ്ധ യൂദാ തദേവൂസ്. ചുരുക്കി പറഞ്ഞാൽ ഈശോയുടെ സഹോദരൻ. എന്നാൽ ഈശോയുമായി ഇത്രയും അടുത്ത ബന്ധമുള്ള വിശുദ്ധനെ വിശുദ്ധ ഗ്രന്ഥത്തിൽ രണ്ടിടത്ത് മാത്രമാണ് പ്രതിപാദിക്കുന്നത്. ഒന്ന്, അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുക്കുന്ന വേളയിലും പിന്നീട് അന്ത്യത്താഴ സമയത്തും. എന്നാൽ ഈശോയുടെ കുരിശുമരണത്തിനു ശേഷം വിശുദ്ധൻ പല പ്രദേശങ്ങളിലും പോയി അതിതീക്ഷ്ണമായി സുവിശേഷം പ്രഘോഷിച്ചിരുന്നു. ജീവിതത്തിൽ ഏറെ സവിശേഷതകളുള്ള ഈ വിശുദ്ധന്റെ ഛായാചിത്രത്തിലും വളരെയധികം പ്രത്യേകതകളുണ്ട്. ശിരസിനു മുകളിൽ പെന്തക്കുസ്ത നാളിൽ ലഭിച്ച പരിശുദ്ധാത്മാവിന്റെ പ്രതീകമായ തീനാളവും കയ്യിൽ വടിയും പിന്നെ എല്ലാറ്റിനുമുപരിയായി എന്നും എപ്പോഴും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച ഈശോയുടെ ഒരു ചിത്രവും നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധന്റെ ഈ ജീവിതശൈലി നമുക്കും ഒരു മാതൃകയാണ്. ജീവിതത്തിലെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ഈശോയെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അവയെല്ലാം നിസ്സാരമായി അതിജീവിക്കുവാനുള്ള ഒരു വലിയ മാതൃക. വിശുദ്ധന്റെ ഈ ജീവിത മാതൃക പിന്തുടർന്ന് നമുക്കും ജീവിതത്തിലെ അസാധ്യമായ കാര്യങ്ങളെ സാധ്യമാക്കിയെടുക്കാം. നിറഞ്ഞ ദുഃഖത്തോടും പ്രയാസത്തോടും കൂടി വിശുദ്ധന്റെ പുണ്യസങ്കേതമായ ഈ ദേവാലയത്തിന്റെ പടി ചവിട്ടിക്കേറുന്ന ഓരോ വിശ്വാസിയും തിരിച്ചിറങ്ങുന്നത് നിറഞ്ഞ സന്തോഷത്തോടും ധന്യതയോടും കൂടിയാണ്. അനിർവചനീയമായ അനുഗ്രഹങ്ങൾ വാരിച്ചൊരിഞ്ഞുകൊണ്ട് വിശ്വാസികളുടെ മനസ്സിലും ഈ ദേവാലയത്തിലും സ്വർഗീയ മഹിമയോടെ വിശുദ്ധ യൂദാ തദേവൂസ് എന്നും നിലകൊള്ളുന്നു. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാ തദേവൂസെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം.